പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഇന്നത്തെ വായനയിലെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണിത്. മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ വായനയ്ക്കായിട്ട് നിശ്ചയിക്കുന്നത്. പുനരുത്ഥാനത്തെക്കുറിച്ച് സദ്ദുക്കാരുമായുള്ള സംഭാഷണമാണ്. സദ്ദുക്കായർ അവിടുത്തെ യഹൂദ നേതൃത്വമായിരുന്നു, പുരോഹിതന്മാരായിരുന്നു, പുരോഹിത ഗോത്രത്തിൽപ്പെട്ടവരാണ്. അവർ മാത്രമേ പുരോഹിതരാകുമായിരുന്നുള്ളൂ. പക്ഷേ അവരുടെ പ്രത്യേകത, അവർ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നില്ല, പുനരുത്ഥാനമില്ല അവർക്ക്, അവർക്ക് മാലാഖമാരിൽ വിശ്വാസമില്ല. അപ്പോൾ ഈ പുനരുത്ഥാനത്തിൽ വിശ്വാസമില്ലാത്ത ഈ സദ്ദുക്കായ നേതാക്കന്മാർ യേശുവിൻ്റെ പ്രബോധനം എത്ര അപഹാസ്യമാണെന്ന് ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പുനരുത്ഥാനത്തിലുള്ള വിശ്വാസം. അതിനുവേണ്ടി രണ്ട് കഥ പറയുക. നാട്ടിലൊരു ഒരു സ്ത്രീ ഏഴ് സഹോദരന്മാർ ഓരോരുത്തരായി വിവാഹം കഴിച്ചു, ഓരോ സഹോദരനും മരിച്ചു, അടുത്ത സ്വീകരിച്ചു. അങ്ങനെ ഏഴ് ഭർത്താക്കന്മാരും മരിച്ചു, അവസാനം ഈ ഭാര്യയും മരിച്ചു. അപ്പോൾ പുനരുത്ഥാന സമയത്ത് ആരുടെ ഭാര്യയായിരിക്കും ഇവൾ? ഇത് തോബിത്തിൻ്റെ പുസ്തകത്തിന് കടമെടുത്തതാണ് ഉദാഹരണം തോന്നുന്നു. എക്ബത്താനായ സാറ, അവളെ ഒരു പിശാച് ബാധിച്ചിരുന്നു. അവൾ ഏഴ് ഭർത്താക്കന്മാരുടെ ഭാര്യയായി, ഓരോ ഭർത്താവും ആദ്യ രാത്രി തന്നെ കൊല്ലപ്പെട്ടു. ആ ഒരു കഥയെടുത്ത് ഇവിടെ ചോദിക്കുക. അപ്പോൾ യേശു അതിന് കൊടുക്കുന്ന മറുപടി ഇതാണ്: വിശുദ്ധ ലിഖിതം അറിയാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ ശക്തി മനസ്സിലാത്തത് നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അതിനുശേഷം പറയുന്നത്, മരണത്തിനപ്പുറം ഒരു ജീവിതം, അവിടെ വിവാഹമില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, മാലാഖമാരെ പോലെ ആയിരിക്കും, ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും. അപ്പോൾ ഈ സ്ത്രീ പുരുഷ വ്യത്യാസം ബന്ധങ്ങളെല്ലാം ഇവിടെയുള്ളൂ. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്, അത് നിത്യമാണ്, സ്വർഗത്തിൽ ദൂതന്മാരെ പോലെ ആയിരിക്കും. അപ്പോൾ ആ ഒരു നിത്യതയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക. അപ്പോൾ ഇവിടുത്തെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകും. സ്വർഗം, സ്വർഗീയ ജീവിതം ദൈവതുല്യന്മാർക്ക് ദൈവദൂതന്മാർക്ക് തുല്യമായിരിക്കും, ദൈവമക്കളായിരിക്കും. ആ ദൈവമക്കളുടെ ആ സ്ഥാനത്തേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഇപ്പോൾ ഒരുങ്ങണം. അവിടെ സ്ത്രീ പുരുഷ വ്യത്യാസത്തിൽ എല്ലാവരും ദൈവമക്കളാണ്, മാലാഖമാരെ പോലെ ആയിരിക്കും. അപ്പോൾ ആ ഒരു സ്ത്രീയോ പുരുഷനോ വലുതെന്നുള്ള ആവശ്യമില്ല. പുനരുത്ഥാനമുണ്ട്. പക്ഷേ ആ പുനരുത്ഥാനത്തിൽ നമ്മൾ ഒരു നവീകരണം നടക്കും, പുനർ നവീകരണമുണ്ടാകും, പുതിയ മനുഷ്യരാകും, ശരീരത്തിലില്ല ശരീരം തന്നെ രൂപാന്തരീകരിക്കപ്പെടും, ദൈവത്തിൻ്റെ മക്കളായിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളായി ആ മഹത്വത്തിൽ സന്തോഷത്തിൽ പങ്കുചേരാനുള്ള കൃപ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.